നമസ്കാരം കയ്പേശ്ശേരി കോയുന്നമ്പുരി ശരിക്കു എന്തുമാത്രം ഒരുപാട് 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 വീഡിയോകൾ നാമജപത്തിൻ്റെ ഞാൻ ചെയ്തിട്ടുണ്ട് നാമജപത്തിൻ്റെ വീഡിയോകൾ ഞാൻ ചെയ്ത പോലെ വേറെ ആരും ചെയ്തിട്ടില്ല ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യം കണക്കാക്കി ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസവും എനിക്ക് പേഴ്സണലായിട്ട് വന്നൊരു മെസ്സേജാണ് രാവിലെ ആരെയൊക്കെ ജപിക്കണം ഒരു ദേവനെ മാത്രം ഭജിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു അത് സത്യമാണോ എങ്ങനെയാണ് ഭജിക്കേണ്ടത് ഇപ്പോഴും ആൾക്കാർക്ക് ദൂരീകരിക്കാൻ പറ്റാത്ത അത്രയും സംശയവിഷയം നാമജപത്തിലുണ്ട് എന്ന് കേട്ടപ്പോൾ വീണ്ടും എനിക്ക് സങ്കടാവുക ഇത് സത്യത്തിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പെട്ട് പരാധീനതയിലേക്ക് വരുന്ന ഏതൊരു കുടുംബമോ ഏതൊരു വ്യക്തിയോ ഉണ്ടെങ്കിൽ ഭഗവാന്റെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി സമൂഹത്തിലെ ഉന്നമനായി നിൽക്കുന്ന ഉന്നമത്തമായി നിൽക്കുന്ന ഒരു സ്ഥാനത്തേക്ക് അവരെ എത്തിക്കുക അവരുടെ പരമ്പരയെ രക്ഷിച്ചുകൊണ്ട് സമൂഹത്തിൽ നല്ലൊരു കുട്ടികളെയും കുടുംബങ്ങളെയും വാർത്തെടുക്കുക എന്നൊരു ഒറ്റ ഉദ്ദേശമാണ് ഞാൻ ഓരോ വീഡിയോയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം എല്ലാവരും ഉയർത്തിക്കൊണ്ട് വരുക എന്നൊരു സങ്കല്പ അവര് ജപത്തിലൂടെ പ്രാർത്ഥനയിലൂടെ ദർശനത്തിലൂടെ അവരുടെ ദുരിതങ്ങൾ മാറി അവരെ ഉത്തരോത്തരം അഭിവൃദ്ധിയിൽ എത്തിക്കുക എന്ന് മാത്രമാണ് ഓരോ വീഡിയോയിലൂടെ നമ്മൾ ലക്ഷ്യമിക്കുന്നത് വെക്കുന്നത് അപ്പോഴ വീണ്ടും വീണ്ടും ആ സംശയങ്ങൾ തീരാതെ വരുമ്പോൾ അതൊരു സന്തോഷമുണ്ട് അവർക്ക് ജവിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പക്ഷെ അവർ ആ വീഡിയോകൾ പൂർണ്ണമായും മനസ്സിലാക്കേണ്ട ഒരു സങ്കടവും വരും എങ്കിലും ഞാൻ വീണ്ടും ഒരു ദിനാരംഭത്തെ ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ് കാരണം നാം ഇത് പറഞ്ഞേക്കണാണ് കേട്ടവർക്ക് വീണ്ടും കേൾക്കാം കേൾക്കാത്തവർക്ക് കേൾക്കാം ഒരു ദിനാരംഭം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ഒരു ദിവസം ഇരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് നമ്മൾ രാവിലെ എണീറ്റ് കിഴക്കോട്ട് നോക്കി എണീറ്റ് ഭൂമി കട്ടിലെ തന്നെ ഇരുന്ന് ഭൂമിയെ ദേവിയെ തൊട്ട് സങ്കല്പിച്ച് അല്ലെങ്കിൽ ആദ്യം നമ്മൾ കൈകളൊക്കെ നോക്കി കരാഗ്രേ വസദേ ലക്ഷ്മി അങ്ങനെ നമ്മളൊരു ശ്ലോകമൊക്കെ ചൊല്ലി ഇനി ഇതൊന്നും വേണ്ട അതൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല അത് കുഴപ്പമില്ല കരമൂലേത് അങ്ങനെ ആ ശ്ലോകമൊക്കെ ചൊല്ലി നോക്കി ഭൂമി ദേവിയുടെ സമുദ്രേ വസനേ എന്ന് പറഞ്ഞ ഭൂമിയേ ദേവിയെ തൊട്ട് അങ്ങനെയൊക്കെ വേണം എന്നു പറയണം ഇതൊന്നും ചെയ്യണ്ട എണീറ്റ് ഭൂമിയേ ദേവിയെ തൊട്ട് തൊഴുതെങ്കിലും അതെന്ന് വെച്ചാൽ തൊടുന്നതിൻ്റെ കാര്യം നമ്മുടെ ശരീരത്തുള്ള സ്റ്റാറ്റിക്റ്റ എനർജി ഭൂമിയിലേക്ക് മാറി ഭൗമൂർജത്തെ ആകീരണം ചെയ്യാനാണ് അത് കഴിഞ്ഞ് ബാക്കി നിത്യ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് ശുദ്ധമായി പൂജാമുറിയുടെ വരുമ്പോൾ ഇനി കുളി തൊട്ടെങ്കിലും ഞാൻ പറഞ്ഞുതരാം നമ്മൾ കുളിച്ച് അവിടുന്ന് കുളി കഴിഞ്ഞ് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വൃത്തിയായി കട്ടിലോ മറ്റു വസ്ത്രങ്ങളോ ഒന്നും തൊടാതെ അത് മറ്റു ചവിട്ടികളും കാര്യങ്ങളും തൊടാതെ ശുദ്ധമായിട്ട് നമ്മൾ കുളത്തിൽ കുളി കുളിമുറിയിൽ നിറങ്ങി വന്ന് ഭൂ പൂജാമുറിയുടെ മുൻപിലോ വിളക്ക് വെക്കണത്തോ നമ്മൾ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞ് ഇരുന്ന് വേണം നാമം ജപിക്കാൻ നാമം ജപിക്കുമ്പോൾ വിളക്ക് വെക്കുമ്പോഴും നാമം ജപിക്കുമ്പോഴും ഭൂമിയിൽ തൊട്ട് ചെയ്യാൻ പാടില്ല കാരണം നമ്മുടെ എനർജി നമ്മൾ നഷ്ടപ്പെടാതിരിക്കാൻ ഒരു പലകേടിയോ ഒരു ശുദ്ധമായ കാർപ്പറ്റോ ശുദ്ധമായ പായോ അല്ലെങ്കിൽ ശുദ്ധമായ എന്താ പറയണേ ബ്ലാങ്കറ്റോ എന്തെങ്കിലും ഇട്ടിട്ട് അതിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനം ഇട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നാമം ജപിക്കുക നാമം ജപിക്കുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ധർമ്മദൈവത്തെയാണ് ധർമ്മദൈവം പ്രസാദിച്ചാൽ കുളിർപ്പു തറവാടുകൾ ചിലർ ഗണപതിയെ പ്രാർത്ഥിക്കണേ രണ്ടും തുല്യാണ് ഒരു വിരോധമില്ല ഗണപതിയെ പ്രാർത്ഥിച്ചാലും മതി പക്ഷെ നമ്മുടെ മാതൃസ്ഥാനം നമ്മുടെ പൊന്നുപോലെ അമ്മയെ ഒരു മകനെ എപ്രകാരം കാത്തരുള്ളുന്നു അതുപോലെ തന്നെയാണ് നമ്മുടെ പരദേവത നമ്മളെ കൊണ്ടു കൊണ്ടുനടക്കണേ നമ്മുടെ പരദേവത നമ്മളെ സംരക്ഷിക്കപ്പെടുന്നത് അപ്പൊ മാതൃസ്വരൂപത്തിലുള്ള പരദേവതയെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്നതാണ് നമുക്ക് നല്ലത് ഇനി അഥവാ ഗണപതിയെ പ്രാർത്ഥിച്ച് ഒരു വിരോധവും ഇല്ല നമ്മളിപ്പോൾ നമ്മുടെ പരദേവത മഹാദേവിയാണെങ്കിൽ ദേവിയുടെ കാളിയാ ഭദ്രകാളിയാണെ ഭദ്രകാളിയുടെ സ്തോത്രങ്ങൾ ശ്ലോകങ്ങൾ ശിവപാർവതിയാണെങ്കിൽ ശിവൻ്റെ മഹാവിഷ്ണുവിൻ്റെ ആണെങ്കിൽ വൈഷ്ണവ സ്തോത്രങ്ങൾ ഒക്കെ നാമം ജപിച്ച് അവരെ പ്രാർത്ഥിച്ച് എൻ്റെ പരദേവത എൻ്റെ ധർമ്മദൈവദേവത എൻ്റെ കുടുംബദേവത എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണേ അത് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവും രാവിലെയുണ്ടാവരുത് ഇനി ആദ്യം ഗണപതിയാണ് ഇല്ല രണ്ടാമത് ഗണപതിയായാലും ആയാലും ഗണപതി ഒരു ഭഗവാനെ ഓർത്ത് ഗണപതിയുടെ ദ്വാദശനാമങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഗണപതിയുടെ നാമങ്ങൾ മനസ്സിൽ ധ്യാനിച്ച് ഗണപതിയുടെ നാമങ്ങൾ ഓർത്തുകൊണ്ട് ഗണപതിയുടെ ഗായത്രി ഓർത്തുകൊണ്ട് ഗണപതിയെ കുറച്ചു നേരം ഗണപതി നാമം ജപിക്കുക അപ്പോൾ എല്ലാം നാമങ്ങളും നമ്മൾ പന്ത്രണ്ട് രൂപ ജപിക്കുക എന്നുള്ളതാണ് ചിലതൊക്കെ നമുക്ക് നൂറ്റെട്ട് രൂപയൊക്കെ ജപിക്കാം ഗണപതിയെ തൊഴുകാം ഗണപതിയുടെ നാമങ്ങൾ ജപിക്കാം ഒന്നും പറ്റിയില്ല ഗം ഗണപതി നമാന്നെങ്കിലും ജപിക്കാം അത് ഗണപതിയെ ധ്യാനിച്ച് തൊഴുത ഒരു ഏത്തയൊക്കെ ഇടുക അത് കഴിഞ്ഞ പിന്നെ ശൈവ വൈഷ്ണവ ശാക്തയ സങ്കല്പങ്ങൾക്കാണ് പ്രാധാന്യം ശിവൻ മഹാവിഷ്ണു ദേവി ശിവ മഹാദേവനെ ഓർത്ത് നമശുവായി ജപിക്കാം കുറച്ചു നേരം നമശിവായ ജപിച്ച് അഘോരിയായി നിൽക്കുന്ന മൃത്യുഞ്ജയനായി നിൽക്കുന്ന ദക്ഷിണാമൂർത്തിയായി നിൽക്കുന്ന ഉമാമഹേശ്വരനായി നിൽക്കുന്ന അങ്ങനെ ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവനെ പ്രാർത്ഥിക്കുക നമ്മുടെ ദു നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറാൻ പ്രാർത്ഥിക്കുക ഓരോ സങ്കടങ്ങളും മറിഞ്ഞ് പ്രാർത്ഥിക്കുക മഹാവിഷ്ണുവിനെ ധ്യാനിക്കുക വൈഷ്ണവ സങ്കല്പം ദശ അവതാരങ്ങളാണ് എല്ലാ അവതാരങ്ങളിലും ഓരോ ഭാവങ്ങളാണ് ആ എന്താ പറയുന്നത് ആ ഭഗവാന്റെ പാതാരിന്ദിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പുണ്യം ഒരു മനുഷ്യജന്മത്തിലില്ല ആ പുണ്യമായി നിൽക്കുന്ന ദിനത്തിലേക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തെ സങ്കല്പിച്ച് അദ്ദേഹത്തെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഗുരുവായൂർപ്പനെ ഓർത്തുകൊണ്ട് നാമജപാധികൾ ചെയ്യുക നാരായണായ നാമ ജപിക്കാം ഏർ മഹാവിഷ്ണുവിൻ്റെ ദ്വാദശനാമങ്ങളുണ്ട് അത് ജപിക്കാം രാമന്റെ നാമം കൊണ്ട് ഒക്കെ ജപിക്കാം ശ്ലോകങ്ങൾ ജപിക്കാം എല്ലാം ജപിക്കാം നാരായണീയും ചെല്ലാം ഒക്കെ ചെയ്യാം എന്ത് വേണമെങ്കിലും ചെയ്യാം ഹരിനാ ഹരിനാമകീർത്തനം ചൊല്ലാം ഒക്കെ ചെല്ലാം അത് കഴിഞ്ഞാൽ ദേവി പ്രാധാന്യമല്ല ദുർഗാ ഭഗവതി ഭദ്രകാളി സരസ്വതി ഇങ്ങനെയുള്ള ലക്ഷ്മിദേവി ഇങ്ങനെയുണ്ട് ഭദ്രകാളിക്ക് നമുക്ക് കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതി കുലഞ്ച കുലധർമ്മഞ്ച പാഞ്ചപാല് അത് ജീവിക്കാം ദുർഗാദേവിയുടെ ജീവിക്കാം പാർവതിയൊക്കെ ശ്രമിച്ച സർവ്വമംഗളമംഗലേ ശിവേ സർവാർദ്ധ സാധികെ പാർവതി ദുർഗ ഇവരെയൊക്കെ ധ്യാനിച്ച് അങ്ങനെ ജപിക്കാം ദുർഗയുടെ നാമങ്ങൾ ജവിക്കാം ഏഴരയ്ക്കുമുമ്പാണ് ദ്വാദശാക്ഷരി ജപിക്കാം ലക്ഷ്മിദേവിയെ ശ്രീം നമ എന്നുള്ള നാമം കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം അപ്പോൾ നമ്മുടെ ധർമ്മദൈവം വന്നു കഴിഞ്ഞു ഗണ ഗണപതി ഭഗവാൻ വന്നു മഹാദേവന്റെയും മഹാവിഷ്ണുവിൻ്റെയും ദേവിമാരുടെയും വന്നു കഴിഞ്ഞു ശ്ലോകങ്ങൾ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതൂസ്മി സദാശിവം അങ്ങനെ അത് ജപിക്കാം അതൊക്കെ ജപിച്ച് ഭഗവതിമാരെ മഹാവിഷ്ണുവിൻ്റെ ജപിച്ച് ഭഗവതിയുടെ ജപിച്ച് ദേവി മഹാത്മ്യം ജപിക്കാം ലളിതാ സഹസ്രാമം ജപിക്കാം വിഷ്ണു സഹസ്രാമം ജപിക്കാം അതൊക്കെ അവസാനം മതി നാമങ്ങളെ വെച്ച് ഇപ്പം ആദ്യം നമ്മൾ പരദേവനെ തുടങ്ങി അല്ലെ ഗണപതി ഭഗവാനെ തുടങ്ങി മഹാദേവനെ പ്രാർത്ഥിച്ചു മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചു ദേവിമാരെ പ്രാർത്ഥിച്ചു അപ്പം നമ്മൾ പിന്നെ ചെയ്യേണ്ടത് നമ്മുടെ ദേശാധിപതി ദേശത്തിൻ്റെ നാഥനുണ്ട് ദേശത്തെ നാഥനായി നിൽക്കുന്ന ഭഗവാനോ ഭഗവതിയോ അവരുടെ ശ്ലോകങ്ങൾ അറിയാമെങ്കിൽ അത് ചൊല്ലുക ഇല്ലെങ്കിൽ അവരുടെ നാമങ്ങൾ ജീവിക്കുക അവരോട് പ്രാർത്ഥിക്കുക ഈ ദേശത്ത് ജീവിക്കുന്ന ഞങ്ങളുടെ ഗ്രാമദേവതയെ ഭഗവാനെ ഈ കുടുംബത്തെങ്ങയുടെ അങ്ങയുടെ അനുഗ്രഹകലവനാണ് പ്രാർത്ഥിക്കുക ഈ കുടുംബത്തും അവിടുത്തെ അനുഗ്രഹകല ആ ദേശദേവതെ ഇങ്ങനെ പ്രാർത്ഥിക്കുക അത് കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുക പിതൃക്കളെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുക പിതൃ അനുഗ്രഹമൊക്കെ വേണം ഭൂമിയുടെ കാവലായി നിൽക്കുന്ന സർപ്പദൈവങ്ങളോട് ദൈവങ്ങളോട് പറയുക സർപ്പദൈവങ്ങളെ സർപ്പം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ വീട്ടിൽ സർപ്പമില്ല ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞത് മണ്ടത്ര ഭൂമിയുടെ കാവൽക്കാരാണ് സർപ്പദൈവങ്ങൾ സർപ്പദൈവങ്ങളോട് പ്രാർത്ഥിക്കാം സർപ്പദൈവങ്ങളെ അവിടുത്തെ അനുഗ്രഹം സർപ്പത്തിന്റെ അനുഗ്രഹം ഒക്കെ പ്രാർത്ഥിക്കാമല്ലോ ചോദിക്കാം അങ്ങനെ ഇത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ ദേവി മഹാത്മ്യം ലളിതാ സഹസ്രാമം വിഷ്ണു സഹസ്രാമം അങ്ങനെ ഇതര കീർത്തനങ്ങളെല്ലാം ജപിക്കാം അതെല്ലാം ജപിച്ച് അവസാനം ഇതപ്രാണ ബുദ്ധി ഞാൻ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ പൂജ കൊണ്ടോ എന്തെങ്കിലും ദേവന്മാരോട് തെറ്റു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭഗവാനെ ഈശ്വരന്മാരെ എന്നോട് പൊറുക്കണേ എന്ന് പറഞ്ഞ് ഭഗവാന്റെ കരചരണകൃതം വ കർമ്മ വായഞ്ചവാ ശ്രവണ ശ്രവണനയനഞ്ചവ മാനസം വാരാധം വിധിതമ വിധിതം വ സർവമേതൽ ശിവശിവകരണാബ്ധേ ശ്രീ മഹാദേവ ശംഭു മഹാദേവനോട് പ്രാർത്ഥിക്കാം മനസ്സിലാവുന്നുണ്ടോ മഹാവിഷ്ണുവിൻ്റെയും പ്രാർത്ഥിക്കാം നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു നമസ്തേ നമസ്തേ ഗതാചക്രബാണേ നമസ്തേ നമസ്തേ പ്രമന്നാർത്തിൻ സമസ്താപരാധം അദ്ദേഹത്തോടും ക്ഷമ പറയാം അപരാധങ്ങൾ ഞാൻ നിത്യവും അസംഖ്യം ചെയ്തതൊക്കെയും ദാസനം എന്നെയോർത്തമ്മേ ക്ഷമിക്കൂ ജഗതീശ്വരി ഭഗവതിയോട് ക്ഷമ പറയാ നമ്മൾ വാക്കുകൊണ്ടോ നമ്മൾ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ ചിന്ത കൊണ്ടോ തെറ്റെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് നമുക്കൊരു നല്ല ജീവിതം നൽകണമെന്ന് എല്ലാ ഈശ്വരന്മാരെ സങ്കല്പിച്ച വിളക്കിൻ്റെ മുമ്പേ നമസ്കരിക്കുക ഇതാണ് ഒരു ദിവസത്തിൻ്റെ തുടക്കം നാമജപം ചെയ്യുന്നവർക്ക് സനാതന വിശ്വാസികളെ ആൾക്കാർക്ക് ഒരു ദിവസത്തിൻ്റെ തുടക്കം ചെയ്യാവുന്ന ഇതിലധികം നേരമൊന്നും വേണ്ട ഞാനിത് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് പറയുള്ളൂ നമുക്കിതൊക്കെ പ്രാർത്ഥിച്ചു പോരാം ഇനിയിപ്പോൾ ഇതൊന്നും നാമം ജപിക്കാനൊന്നും സമയമില്ല വള വൈകുന്നേരം ജപിക്കാൻ പറ്റുള്ളൂ കുഴപ്പമില്ല പരദേവത പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണേ ദേശാധിപതിയെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണേ മഹാദേവനെയും മഹാവിഷ്ണുവെയും ഭദ്രകയും ദുർഗയും ഭദ്രകാളിയും സരസ്വതിയും ഗണപതി ഭഗവാനെയും സുബ്രഹ്മണ്യ ഭഗവാനെയും ധ്യാനിച്ച് ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണേ ഭൂമിയുടെ അധിപന്മാരായി നിൽക്കുന്ന സർപ്പദേവികളോട് അനുഗ്രഹിക്കട്ടേ എന്ന് പ്രാർത്ഥിക്കുക അയ്യപ്പനെയും ഒക്കെ പ്രാർത്ഥിച്ച് ഒന്ന് നമസ്കരിച്ച് പോവുക ഒന്നര മിനിറ്റ് മതി എന്നിട്ട് വൈകുന്നേരം നാമം ജവിച്ചോളൂ രാവിലെ ജവിക്കാൻ പറ്റില്ല എങ്കിൽ തൊഴുതു പ്രാർത്ഥിക്കുക എല്ലാ ദിവസവും പലരും പറയണ വിളക്കം കൊളുത്തിട്ട് എന്നെ കാത്തോളിനെ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കാം കൊളുത്തണതും പറയണതും പോണതും ഒറ്റ സെക്കൻഡ് തീരും അങ്ങനെയല്ല നമ്മൾ ഈ തൂമ്പയുടെ സ്വഭാവം പോലെ ഇങ്ങോട്ട് മാത്രം മണ്ണിട്ട പോരല്ലോ അങ്ങോട്ടും ഇങ്ങനെ ചെയ്യണമല്ലോ എന്തെങ്കിലുമൊക്കെ നാമജപാതികളും കൂടെ ഉണ്ടാകുമ്പോഴല്ലേ കേമാവണെ എന്നെ കേൾക്കുന്നവരൊക്കെ നാമം ജവിക്കേണ്ടെന്ന് എനിക്കറിയാം പക്ഷെ ഇത് മാത്രം പോരാ മനസ്സിലാവുന്നുണ്ടോ കാരണം വിളക്ക് കൊളുത്തുമ്പോൾ തിരിഞ്ഞു നോക്കില്ല ഒന്നുമില്ല പോകാൻ നേരത്തെ ഓടി ഡ്രസ്സൊക്കെ ഇട്ടു പൂജാമുറിയുടെ നേരെ നോക്കിയിട്ട് കാത്തോളിനെ ഭഗവാൻ എന്ന് പറഞ്ഞ് ഓടുക ഏതാണ്ട് നമ്മൾ അദ്ദേഹത്തിന് കൊട്ടേഷൻ കൊടുത്തേക്കണ പോലെയാണ് അദ്ദേഹത്തെ തൊഴാൻ പോലും നമ്മൾ സമയം കണ്ടത്തില്ല അപ്പോൾ ഒരു ദിവസം നമുക്ക് ജപിക്കാൻ രാവിലെ പറ്റിയില്ലെങ്കിലും എല്ലാവരെയും മനസ്സുകൊണ്ട് പൂജാമുറിയുടെ മുമ്പിൽ നിന്ന് തൊഴുക തൊഴുതിന് ശേഷം നിങ്ങൾ ധൃതിയാണെങ്കിൽ ആണെങ്കിൽ പോവാം വൈകുന്നേരം നാമജപാതികൾ മതി ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ അപ്പൊ ഒരു ദിവസം അതിനിടയ്ക്ക് ക്ഷേത്രത്തിൽ പോകാം ഈ പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോകാം ക്ഷേത്രത്തിൽ പോയി നിന്ന് തൊഴുതു ഭഗവാനെ കണ്ട് തിരിച്ചു വന്ന് കാപ്പൂടിക്കാം അങ്ങനെയാണ് നമ്മുടെ ഒരു ദിനാരംഭം ഓരോ ദിവസവും നമുക്ക് ഓരോ പ്രാധാന്യമുള്ള ദിനങ്ങളാണ് അന്നത്തെ ദിവസം ഒരുക്കി വെച്ചിരിക്കുന്ന നന്മകൾ എന്താണെന്ന് നമുക്കറിയില്ല അന്നത്തെ ദിവസം ഒരുക്കി വെച്ചിരിക്കുന്ന ദുരിതങ്ങൾ എന്താണെന്ന് അറിയില്ല ഓരോ ദിവസവും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നാളത്തെ വളർച്ച ഓരോ ദിവസവും വരുന്നത് ദുരിതങ്ങളുടെ ഫലമാണ് ധാരത്വപാശം ഓരോ ദിവസവും നന്നാകേണ്ടത് ഒരു ഭക്തൻ്റെ കടമയാണ് ഓരോ ദിവസവും ഉയർച്ചയിലേക്ക് ഒരു വഴി ഒരു സ്റ്റെപ്പ് വെക്കേണ്ടതൊരു ഭക്തന് വേണ്ട അനുഗ്രഹമാണ് അപ്പോൾ ഒരു ഭക്തൻ അനുഗ്രഹകലിയോടെ മുന്നേറണമെങ്കിൽ എല്ലാ ദിവസവും അവന് നന്നായേ പറ്റുള്ളൂ എല്ലാ ദിവസവും ചെയ്യേണ്ട പ്രാർത്ഥനയും എല്ലാ ദിവസവും കൃത്യമായി തൊഴുന്നതും എല്ലാ ദിവസവും ദേവന്മാരെ സ്മരിക്കുന്നതും എല്ലാ ദിവസവും ഈശ്വരന്മാരെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടതും നമ്മളുടെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ് ഈ കൂടെ തന്നെ നമ്മൾ ഇത്രയൊക്കെ തൊഴുതു ഗുരുവായൂരിപ്പനെ പ്രാർത്ഥിക്കണം ചോറ്റാനുഗ്രഹമേ കൊടുങ്ങല്ലൂരമ്മ ഏറ്റുവാനൂരപ്പനെ വൈക്കത്തപ്പനെ ശബരിമല ശാസ്താവിനെ കൊട്ടാരക്കര ഗണപതിയെ ശ്രീപത്മനാഭസ്വാമിയെ ഇങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങൾ ഇഷ്ടംപോലെയുണ്ട് മുഴുവൻ പറഞ്ഞാൽ തീരില്ല നമ്മൾ കുറച്ചും ഇവരെ എല്ലാം മനസ്സിൽ കൊണ്ടുവരിക ഇവരോടൊക്കെ പ്രാർത്ഥിക്കുക ഇന്നത്തെ ദിവസം എൻ്റെ കൂടെ ഉണ്ടാവണേ എന്നെ അനുഗ്രഹിക്കണേ തെറ്റുകൾ ചെയ്യാൻ തോന്നരുത് വരുന്നത് നന്മകളാവണം ദുരിതങ്ങൾ മാറ്റി തന്നെ സങ്കടങ്ങൾ മാറ്റി തന്നെ നന്മ ഉണ്ടാക്കി തന്നെ കൂടുതൽ സംഭവമൊന്നും വേണ്ട അങ്ങനെ സനാതനമായി നിൽക്കുന്ന ഒരു ധർമ്മത്തിലൂടെ ആ വിശ്വാസം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ പ്രാർത്ഥന ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഒരു ദിവസത്തെ മുൻപോട്ട് ഗമിക്കുമ്പോൾ ആ ദിവസം ചെയ്യുന്ന ചില നന്മകളാവാം ഭാവിയിലെ ഏറ്റവും വലിയ സംഭവങ്ങളായി മാറുന്നത് ആ ദിവസം ചെയ്യുന്ന കുറേ നന്മകളാവാം ഭാവിയിലെ പല ബന്ധമിത്ര ബന്ധുമിത്രാദികളായി മാറുന്നത് അങ്ങനെ നമ്മൾ ആ ഓരോ ദിവസവും നമ്മൾ പുണ്യതിരമായി കണ്ടുകൊണ്ട് ഓരോ ദിവസവും പുണ്യമായി കണ്ടുകൊണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഗംഭീരമായൊരു ഭാ ഭാവി തന്നെയാണ് നമുക്ക് ഉണ്ടാവുമ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇങ്ങനെയുള്ള മിനിമം ഉള്ള പ്രാർത്ഥനയെങ്കിലും ഒരു മനുഷ്യ ജീവിതത്തിൽ നിർബന്ധമായി കൊണ്ടുകൊള്ളുക ഒരു മിനിറ്റ് നേരത്തെ സമയം മതി ഒരു ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് കൂടി വന്നാൽ ഇരുപത് മിനിറ്റ് സമയം മതി ഒരു ദിവസത്തെ നാമജപം അത്രയെങ്കിലും നാമജപം ചെയ്യുന്നത്ര അത്രയെങ്കിലും മിനിമം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി പോകുന്നത് മനസ്സില് കഴിഞ്ഞ മാസം ഞാൻ പോയതാണല്ലോ അമ്പലത്തിൽ പിന്നെ ഇപ്പം എന്താ ഇങ്ങനെ കഷ്ടകാലം വന്നെ കഴിഞ്ഞ മാസേ മുപ്പത് ദിവസം കഴിഞ്ഞ് നാളെ അറിഞ്ഞിട്ടില്ല അമ്പലത്തിൽ പോകുന്നതിന് മാത്രമേ കിടക്കുള്ളൂ ദിവസം മാറുന്നില്ല അങ്ങനെ ആകരുത് എല്ലാ ദിവസവും ഭഗവാനും തുടങ്ങുക എല്ലാ ദിവസവും ഭഗവാനിന് അനുഗ്രഹിക്കുക ഇന്ന് രാത്രി ഇതെല്ലാം കഴിഞ്ഞ് രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മൾ നാളെ രാവിലെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല എത്ര കോടിയുടെ സ്വത്ത് എത്ര വലിയ പേരുണ്ടാക്കിയാലും എത്ര അമൂല്യമായ സ്വർണ്ണാഭരണങ്ങളോ വസ്ത്രങ്ങളോ ഉണ്ടാക്കിയാലും നമ്മൾ പോകുമ്പോൾ ഒന്നുമില്ലാതെ ഇല്ലാതെ അതുകൊണ്ട് കിടക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം ഇതുപോലെ നല്ല ദിനത്തിനായി നമ്മൾ കാത്തുകൊള്ളുന്നു ഈശ്വര എന്ന് കാത്തിട്ട് ഇന്ന് തന്ന നന്മയ്ക്കല്ല എനിക്ക് നന്മ ഇന്ന് തന്ന എല്ലാ നന്മയ്ക്കും ഞാൻ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊരു നന്ദി പറഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്നതിന് അപ്പോഴും ഭഗവാനെ സ്മരിച്ച് കടന്നുറങ്ങുക അപ്പൊ ഒരു ദിവസത്തിന്റെ തുടക്കവും ഒടുക്കവും ഭഗവാനിൽ ലയിപ്പിച്ചുകൊണ്ട് ആ അതിനിടയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഭഗവാന്റെ പാതാരബന്ധങ്ങളിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഓരോ ദിനവും നന്മ ഉണ്ടാകും എന്ന് മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ തുടർച്ചയായിട്ടുള്ള അഭിവൃദ്ധിക്ക് അത് കാരണമാവും അപ്പോൾ ദിനപ്രമാണത്തിനനുസരിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത് ജീവിതത്തിലെ അഭിവാ പൂർണ്ണമായ അഭിവൃദ്ധിയിലേക്ക് നമ്മൾ കിടക്കുന്നു ഈശ്വര സേവ ചെയ്താൽ അത് വളരെ വലിയൊരു മാധവനായും നാരായണനായാലും നമ്മൾ ഭവിക്കാൻ പോകുന്നു അപ്പോൾ ദിനപ്രമാണത്തിലെ പ്രാർത്ഥനകളാണ് ഓരോ ജീവിതത്തിലും ഒത്തിരി ഒത്തിരി അഭിവൃദ്ധി ഉണ്ടാക്കണേ അപ്പോൾ ഓരോ ദിനത്തിലെയും പ്രാർത്ഥനാ കാര്യങ്ങൾ വ്യക്തമായി കൃത്യമായി ഇത്രയെങ്കിലും ചെയ്താൽ ദുഃഖം എന്ന് പറയുന്ന സാധനം ഒരു പരിധിവരെ നിങ്ങളിൽ നടന്നു നിൽക്കും അതുകൊണ്ട് ഒരു ദിവസം ഇത്രയെങ്കിലും ചെയ്യാതിരിക്കരുത് ഒന്നുകൂടി ഒരു ദേവനെ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ തെറ്റാവോ എന്നൊരു ചോദ്യം അങ്ങനെയില്ല ഈശ്വരന്മാർക്ക് മനുഷ്യന്മാരെ പോലെ കുശുമ്പില്ല എല്ലാ ഈശ്വരന്മാരെയും പ്രാർത്ഥിക്കണം എന്ന് അവര് പറയണം അവര് തമ്മിൽ ഭയങ്കര ബന്ധുക്കളാണ് അവര് തമ്മിൽ നിൽക്കുന്ന സംസാരങ്ങളും അടുപ്പങ്ങളും യോഗങ്ങളും എല്ലാം കഥകളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട എല്ലാ ഈശ്വരന്മാരെയും പ്രാർത്ഥിക്കാം അതിനൊരു തർക്കവും ഇല്ല കാരണം ഹിന്ദു നമ്മുടെ സനാതനധർമ്മം പറയണേ ഒരു മതത്തെയും അധിക്ഷേപിക്കരുത് ഒരു വിശ്വാസത്തെ പോലും അധിക്ഷേപിക്കരുത് അങ്ങനെയുള്ള നമ്മൾ ഒരു മൂർത്തിയെ മാത്രമല്ല എല്ലാ മൂർത്തികളെയും പ്രാർത്ഥിക്കുന്നുണ്ട് എന്താ തെറ്റ് അപ്പം അതും വേണ്ട അപ്പോൾ ഒരു ദിനത്തിലെ തുടക്കവും മുടുക്കവും നിങ്ങൾ ഈശ്വരന്മാരിൽ അർപ്പിച്ചുകൊണ്ട് ആ ദിനത്തിൻ്റെ പൂർണ്ണമായ നന്മയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റുവാണെങ്കിൽ അവിടെ ഗംഭീരമായി നിൽക്കുന്ന ഒരു വളരെ ഗംഭീരമായ ഒരു വിജയവും വളരെ ഉയർന്ന ഭാവിയുമാണ് കാണപ്പെടുന്നത് നമസ്കാരം കോവിനന്ദു